എത്ര കണ്ടാലും മതിവരാത്ത കടല് പോലെയാണ് മോഹൻലാൽ എന്ന നടന വിസ്മയം. ഫഹദ് ഫാസിലിന്റെ വാക്കുകൾ കടമെടുക്കുകയാണെങ്കിൽ മോഹൻലാലിന് ശേഷം എന്നൊന്നില്ല. ആ പ്രതിഭയ്ക്ക് പകരമാകാൻ മറ്റാർക്കും കഴിയുകയുമില്ല. അഭിനയം അനായാസമായ ഒന്നാണെന്ന് ആളുകൾക്ക് തോന്നുന്നത് മോഹൻലാലിന്റെ സിനിമകൾ കാണുമ്പോഴാണ്. നിമിഷങ്ങൾക്കുള്ളിൽ മിന്നിമായുന്ന ഭാവപ്രകടനങ്ങൾ, ഓരോന്നും ഇഴകീറി പരിശോധിച്ചാൽ ആയിരം ആയിരം അർത്ഥതലങ്ങൾ. ഡയലോഗില്ലാത്ത സീനിൽ പോലും കഥാപാത്രമായി ജീവിക്കുന്നു. ക്ലാപ് ബോർഡിന്റെ ശബ്ദത്തിനും കട്ടിനുമിടയിൽ സംവിധായകന് വേണ്ടതെല്ലാം മോഹൻലാൽ എന്ന നടൻ നൽകിക്കഴിയും. മലയാളികൾക്ക് ഒരിക്കലും മറക്കാനും വെറുക്കാനും കഴിയാത്ത പേരാണ് മോഹൻലാൽ. അതുകൊണ്ടുകൂടിയാണ് അദ്ദേഹത്തിന്റെ സിനിമകൾ നല്ലതാണെന്ന അഭിപ്രായങ്ങൾ വന്നാൽ പ്രായഭേദമന്യേ ആളുകൾ തിയേറ്ററിലേക്ക് ഒഴുകിയെത്തുന്നതും. തുടരും സിനിമയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നതും ആ നടനോടുള്ള മലയാളികളുടെ അതേ സ്നേഹമാണ്. മാസ് ക്ലാസ് ലാലേട്ടനെ കാണാൻ ആഗ്രഹിക്കുന്നവർ കൂടുതലുള്ളത് കൊണ്ടാവാം മോഹൻലാൽ ചെയ്തതുകൊണ്ട് മാത്രം അണ്ടർറേറ്റഡ് ആയി പോയ ചില കഥാപാത്രങ്ങളുണ്ട്. ഒന്ന്, വേണു നാഗവള്ളി സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ റിലീസ് ചെയ്ത സുഖമോ ദേവിയിലെ സണ്ണി. ഇന്നും പലരും റീവാച്ച് ചെയ്യുന്ന സിനിമകളിലൊന്നുകൂടിയായ ഇതിൽ സണ്ണി എന്ന മോഹൻലാൽ ചെയ്ത കഥാപാത്രത്തെ ചുറ്റിപ്പറ്റിയാണ് കഥയുടെ സഞ്ചാരം. സൗന്ദര്യം കൊണ്ടും സംഗീതം കൊണ്ടും പെരുമാറ്റം കൊണ്ടും കായികമായ കഴിവുകൊണ്ടും എല്ലാവരെയും അതിശയിപ്പിച്ച സണ്ണിയായി മോഹൻലാൽ നിറഞ്ഞാടി. സണ്ണി എന്ന കഥാപാത്രമായിരുന്നു സിനിമയുടെ നട്ടെല്ല്. അതിന് മോഹൻലാൽ ജീവൻ നൽകി മനോഹരമാക്കുകയും ചെയ്തു. സിനിമയിൽ മോഹൻലാലിന്റെ കഥാപാത്രം മരിച്ചതറിഞ്ഞ് പലരും കരഞ്ഞുകൊണ്ട് തിയേറ്ററിൽ നിന്ന് എഴുന്നേറ്റ് പോയ കഥകളും കേട്ടിട്ടുണ്ട്. മോഹൻലാലിന്റെ കഥാപാത്രം മരിക്കുമെന്ന് അറിയാവുന്നത് കൊണ്ട് മാത്രം ഇന്നും ആ സിനിമ കാണാൻ മുതിരാത്തവരുമുണ്ട്. പക്ഷെ മോഹൻലാലിന്റെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ വരുമ്പോൾ ഭൂരിഭാഗം ആളുകളും സണ്ണിയെ മറന്നു കളയും. ഗിരീഷ് പുത്തഞ്ചേരി എന്ന മഹാപ്രതിഭയുടെ തൂലിക തുമ്പിൽ വിരിഞ്ഞ കവിത എന്നാണ് വടക്കുംനാഥൻ സിനിമയെ പ്രേക്ഷകർ വിശേഷിപ്പിക്കാറുള്ളത്. മണ്ണിന്റെ മണമുള്ള ശുദ്ധമായ തിരക്കഥയും സംഭാഷണങ്ങളുമുള്ള സിനിമയിലെ പാട്ടുകൾ ഹിറ്റായിരുന്നുവെങ്കിലും മാസും ആക്ഷനും നിറഞ്ഞ മോഹൻലാലിനെ കാണാൻ സാധിച്ചില്ലെന്നത് കൊണ്ടാണോ എന്നറിയില്ല, അവാർഡ് പടത്തിന് ലഭിക്കുന്ന പരിഗണനയെ ചിത്രത്തിനന്ന് പ്രേക്ഷകരിൽ നിന്നും ലഭിച്ചുള്ളൂ. എന്നാൽ ഇന്നും വടക്കുംനാഥനും ഭാരത പിഷാരടിയും ബോറടിയില്ലാതെ ആവർത്തിച്ച് കാണുന്നവരും നിരവധിയാണ്. പക്ഷേ എന്ന ചിത്രം പോലെ പ്രണയം അത്രമേൽ മനോഹരമായി ചിത്രീകരിച്ച മറ്റൊരു മലയാള സിനിമയുണ്ടോ എന്നത് സംശയമാണ്. അമ്പത്തഞ്ചുകാരനായ ബാലചന്ദ്രനായി പക്ഷേയിൽ മോഹൻലാൽ ജീവിക്കുകയായിരുന്നു. അതും വെറും മുപ്പത്തിമൂന്ന് വയസ്സ് മാത്രമുള്ളപ്പോൾ. അസാമാന്യ നടനെന്ന് നിസ്സംശയം പറയാവുന്ന വിധത്തിൽ വളരെ പക്വമായാണ് പ്രായമുള്ള വേഷം ലാലേട്ടനെന്ന് കൈകാര്യം ചെയ്തിരുന്നത്. എന്നാൽ മോഹൻലാൽ ചെയ്ത് ഫലിപ്പിച്ച മികച്ച കഥാപാത്രങ്ങളുടെ പട്ടികയിൽ പലപ്പോഴും പക്ഷേയിലെ ബാലചന്ദ്രൻ ഉണ്ടാവാറില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ തിയേറ്ററിലേക്കെത്തിയ സൂര്യഗായത്രിയിലെ ഡോക്ടർ സുബ്രഹ്മണ്യൻ. സിനിമയിലെ പല രംഗങ്ങളിലും മറ്റുള്ള അഭിനേതാക്കൾ മോഹൻലാൽ എന്ന പ്രതിഭയുടെ മുന്നിൽ കാഴ്ചക്കാരായി നിന്നുപോകുന്ന നിമിഷങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്.
കോളേജ് ക്യാമ്പസിലെ റാഗിംഗ് അടക്കമുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്ത സൂര്യഗായത്രി അക്കാലത്ത് തിയേറ്ററിൽ വേണ്ടത്ര സ്വീകാര്യത ലഭിക്കാതെ പോയ സിനിമയാണ്. അതുപോലെ വേണ്ടത്ര ശ്രദ്ധ ലഭിക്കാതെ പോയ ഡോക്ടർ സുബ്രഹ്മണ്യവും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ തിയേറ്ററുകളിലേക്ക് എത്തിയ മായാമയൂരത്തിലെ നരേന്ദ്രനും കൃഷ്ണനുണ്ണിയും ഡബിൾ റോളിലെത്തുന്ന സിനിമയിലെ ഒരു സീനിൽ പോലും നരേന്ദ്രനെയും കൃഷ്ണനുണ്ണിയെയും ഒരാൾ തന്നെയാണ് അവതരിപ്പിച്ചതെന്ന് ഒരിക്കൽ പോലും പ്രേക്ഷകന് തോന്നുകയില്ല. അത്രത്തോളം ഗംഭീരമായും കൈയടക്കത്തോടെയുമാണ് നരേന്ദ്രനെയും കൃഷ്ണനുണ്ണിയും സിനിമയിൽ മോഹൻലാൽ ജീവൻ പകർന്നിരിക്കുന്നത്. പക്ഷേ മായാമയൂരത്തിലെ ലാലിന്റെ പ്രകടനങ്ങളൊന്നും പലപ്പോഴും ചർച്ചകളിൽ പോലും വരാറില്ല. മോഹൻലാൽ സിനിമകൾ സിനിമയും അഭിനയവും പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്നും ഒരു പാഠപുസ്തകമാണ്. വൈവിധ്യമാർന്ന വേഷങ്ങൾ അവിസ്മരണീയമാക്കാൻ അത്രത്തോളം ത്രസിപ്പിക്കുന്ന അഭിനയശൈലി ഉണ്ടെങ്കിലേ സാധ്യമാകൂവെന്ന് മോഹൻലാലിന്റെ ഈ കഥാപാത്രങ്ങൾ തന്നെ നമുക്ക് പറഞ്ഞു തരുന്നു.